ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, എസ് എസ് ലോഗോസ് ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒന്ന് സാമുവൽ അഞ്ചാം അധ്യായത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ഈ അഞ്ചാം അധ്യായത്തിൽ ദൈവത്തിൻ്റെ പേടകം ഫിലിസ്ത്യരുടെ കൈവശം ആയതിനു ശേഷം ഉണ്ടായ സംഭവങ്ങളാണ് ഈ അഞ്ചാം അധ്യായത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഒന്ന് സാമുവൽ അഞ്ചാം അധ്യായത്തിൻ്റെ ശീർഷകം എന്താണ്? ഉത്തരം, പേടകം ഫിലിസ്ത്യരുടെ ഇടയിൽ. രണ്ട്, ഒന്ന് സാമുവൽ അഞ്ച് ഒന്ന് പ്രകാരം ദൈവത്തിൻ്റെ പേടകം കൈവശപ്പെടുത്തിയത് ആരാണ്? ഉത്തരം, ഫിലിസ്ത്യർ. മൂന്ന്, പേടകം എബനേസറിൽ നിന്ന് എവിടേക്കാണ് കൊണ്ടുപോയത്? ഉത്തരം, അഷ്ദോദിലേക്ക്. അഞ്ചിൻ്റെ ഒന്ന്. നാല്, ഫിലിസ്ത്യർ ദൈവത്തിൻ്റെ പേടകം എവിടെയാണ് സ്ഥാപിച്ചത്? ഉത്തരം, ദാഗോന്റെ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്ക് സമീപമായിട്ട്. അഞ്ചിൻ്റെ രണ്ട്. അഞ്ച്, ആദ്യ ദിവസം ദാഗോന്റെ ബിംബത്തിന് എന്ത് സംഭ സംഭവിച്ചതായിട്ടാണ് ജനങ്ങൾ കണ്ടത്? ഉത്തരം, കർത്താവിൻ്റെ പേടകത്തിന് മുമ്പിൽ നിലത്ത് മറിഞ്ഞു കിടക്കുന്നതായിട്ടാണ് കണ്ടത്. അഞ്ചിൻ്റെ മൂന്ന്. ആറ്, മറിഞ്ഞു കിടന്നിരുന്ന ബിംബത്തെ ജനങ്ങൾ എന്താണ് ചെയ്തത്? ഉത്തരം, അവർ ബിംബമെടുത്ത് യഥാസ്ഥാനത്ത് സ്ഥാപിച്ചു. അഞ്ചിൻ്റെ മൂന്ന്. ഏഴ്, രണ്ടാം ദിവസം ദാഗോന്റെ ബിംബത്തെ എപ്രകാരമാണ് ജനങ്ങൾ കണ്ടത്? ഉത്തരം, ദാഗോന്റെ തലയും കൈകളും അറ്റ് വാതിൽപ്പടിക്കൽ കിടക്കുന്നതായിട്ട്. അഞ്ചിൻ്റെ നാല്. എട്ട്, അഷ്ദോദിലുള്ള ദാഗോന്റെ പുരോഹിതന്മാരും അവിടെ പ്രവേശിക്കുന്ന മറ്റുള്ളവരും ദാഗോന്റെ വാതിൽപ്പടിയിൽ ചവിട്ടുകയില്ല. എന്താണ് കാരണം? ഉത്തരം, ദാഗോന്റെ തലയും കൈകളും അറ്റ് വാതിൽപ്പടിയിൽ കിടന്നിരുന്നതുകൊണ്ട്. അഞ്ചിൻ്റെ അഞ്ച്. ഒൻപത്, കർത്താവിൻ്റെ കരം ആർക്കെതിരെയാണ് പ്രബലമായത്? ഉത്തരം, അഷ്ദോദിലുള്ള ജനങ്ങൾക്ക് എതിരായിട്ട്. അഞ്ചിൻ്റെ ആറ്.
പത്ത്. കർത്താവ് അഷ്ദോദിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ജനങ്ങളെ ഭയപ്പെടുത്തുകയും കഷ്ടപ്പെടുത്തുകയും ചെയ്തത് എങ്ങനെയാണ്? ഉത്തരം കുരുക്കൾ വരുത്തി. അഞ്ചിൻ്റെ ആറ്. പതിനൊന്ന്. കുരുക്കൾ വരുത്തി കർത്താവ് അവരെ കഷ്ടപ്പെടുത്തിയപ്പോൾ അവിടുത്തെ ജനങ്ങൾ എന്താണ് പറഞ്ഞത്? ഉത്തരം ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ പേടകം നമ്മുടെ ഇടയിൽ ഇരിക്കണ്ട. അഞ്ചിൻ്റെ ഏഴ്. പന്ത്രണ്ട്. ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ പേടകം എന്തു ചെയ്യണമെന്ന് ജനങ്ങൾ ആരോടാണ് ആലോചിച്ചത്? ഉത്തരം ഫിലിസ്ത്യ പ്രഭുക്കന്മാരോട്. അഞ്ചിൻ്റെ എട്ട്. പതിമൂന്ന്. ദൈവത്തിൻ്റെ പേടകം അവർ അഷ്ദോദിൽ നിന്നും എവിടേക്കാണ് കൊണ്ടുപോയത്? ഉത്തരം ഗത്തിലേക്ക്. അഞ്ചിൻ്റെ എട്ട്. പതിമൂന്ന് സോറി പതിനാല്. പേടകം ഗത്തിലെത്തിയപ്പോൾ അവിടെ എന്താണ് സംഭവിച്ചത്? ഉത്തരം ആബാലവൃദ്ധം ജനങ്ങൾക്കും കുരുക്കൾ വരുത്തി കർത്താവ് അവരെയും ശിക്ഷിച്ചു. അഞ്ചിൻ്റെ ഒൻപത്. പതിനഞ്ച്. ഗത്തിൽ നിന്നും കർത്താവിൻ്റെ പേടകത്തെ എവിടേക്കാണ് അയച്ചത്? ഉത്തരം എക്രോണിലേക്ക്. അഞ്ചിൻ്റെ പത്ത്. പതിനാറ്. പേടകം എക്രോണിലെത്തിയപ്പോൾ മുറവിളിയൂട്ടിയത് ആരാണ്? ഉത്തരം തദ്ദേശവാസികൾ. അഞ്ചിൻ്റെ പത്ത്. പതിനേഴ്. ദൈവത്തിൻ്റെ പേടകം തിരിച്ചയക്കുക എന്ന് ഫിലിസ്ത്യ പ്രഭുക്കന്മാരോട് ജനങ്ങൾ പറയാനുണ്ടായ കാരണം എന്താണ്? ഉത്തരം അത് അവരെയും അവരുടെ ജനത്തെയും നശിപ്പിക്കാതിരിക്കുന്നതിന് വേണ്ടി. അഞ്ചിൻ്റെ പതിനൊന്ന്. പതിനെട്ട്. ജനങ്ങൾക്കുണ്ടായ സംഭ്രാന്തി ജനത്തെ മുഴുവൻ ബാധിച്ചു. കാരണം എന്താണ്? ഉത്തരം ദൈവം അവരെ കഠിനമായി ശിക്ഷിച്ച് ശിക്ഷിച്ചതുകൊണ്ട്. അഞ്ച് പതിനൊന്ന്. അഞ്ചിൻ്റെ പതിനൊന്ന്. പത്തൊൻപത്. മരിക്കാതെ അവശേഷിച്ച നഗരവാസികൾക്ക് എന്താണ് സംഭവിച്ചത്?
ഉത്തരം അവർക്ക് കുരുക്കൾ ബാധിച്ചു. അഞ്ചിൻ്റെ പന്ത്രണ്ട്. ഇത്രയും ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ അഞ്ചാം അധ്യായത്തിൽ നിന്നും തയ്യാറാക്കിയിട്ടുള്ളത്. എല്ലാവരും നല്ലോണം പഠിക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ജോയിൻ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.